ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് പിടിപ്പായസമാണ്. പിടിയും ചവ്വരിയും വെച്ചൊരു അടിപൊളി പായസമാണ് ഇന്നുണ്ടാക്കുന്നത്. പെട്ടെന്നൊരു മധുരം കഴിക്കണമെന്ന് തോന്നി അങ്ങനെ ഒരു പിടിപ്പായസം ഉണ്ടാക്കുകയാണ്. ഞാൻ ഇവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് നമുക്കൊന്നത് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവ് നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കുഴച്ച് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു ഉരുളകൾ പിടിക്കണം കേട്ടോ. നമുക്കിങ്ങനെ ബോളുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. 1 കപ്പ് ശർക്കര, ശർക്കരയുടെ പൗഡറാണ് എടുത്തേക്കുന്നത്. 1/4 കപ്പ് വാട്ടർ. സ്റ്റീം ചെയ്ത് വെച്ചേക്കണ നമ്മുടെ പിടി ബോളുകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചേക്കണ ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചവ്വരി ചേർത്തത്. ഫസ്റ്റിൽ തേങ്ങാപ്പാൽ, രണ്ടാം പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3-4 ഏലക്ക പൊടിച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാല്. ഒന്നാം പാല് ചേർത്താൽ പിന്നെ തിളപ്പിക്കേണ്ട കേട്ടോ, ഒന്ന് ലൈറ്റായിട്ട് ചൂടായാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നെയ്യിൽ മൂപ്പിച്ച കാഷ്യൂനട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പിടിപ്പായസം റെഡി ആയിട്ടുണ്ട്.